ഇതാണ് സാധനം അല്ലേ ചേച്ചി?
ഇതാണ് സാധനം.
അപ്പം ഇതിനകത്തെന്ന് പറഞ്ഞാൽ മാംസം ഉണ്ടാവും.
ഉണ്ടാവും.
പച്ചയ്ക്ക് മുരുവിറച്ചി കഴിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ എന്തോ വേണം, അതേ നോക്കിക്കോണം.
കഴിക്കാൻ പോവാ.
ആ കഴിച്ചോ. ഓ, ഇവരുടെയൊക്കെ ആരോഗ്യത്തിന്റെ രഹസ്യം എന്ന് പറയുമ്പോൾ ഈ സംഭവമാണ് കേട്ടാ. ഞാനും ചേച്ചിയുടെ ഒപ്പം ഇറങ്ങാം.
അയ്യോ, ഇവിടെ വെള്ളക്കൂടല്ല, ഇറങ്ങല്ലേ?
വെള്ളക്കൂടുതലാണോ? എന്നെ ഇറക്കുന്നില്ല കേട്ടോ, ഭയങ്കര സ്നേഹമാണ് എന്നോട് കേട്ടോ.
അല്ലല്ല, വെള്ളക്കൂടല്ല.
ഓക്കെ, ദേ ചേച്ചി ഇപ്പൊ ഇറങ്ങി. ചേച്ചി ഇറങ്ങിയിട്ട് ഇപ്പൊ എടുത്ത് കാണിച്ചു. അപ്പൊ സനിയേ, ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഇതൊരു മുത്താണ് കേട്ടാ. അതായത് കായലിലെയും കടലിലെയും മുത്ത്. ഇത് വറുത്ത് കഴിക്കാം, റോസ്റ്റ് ചെയ്ത് കഴിക്കാം.
ഉപ്പുണ്ടോ?
ഉപ്പൊക്കെ ഉണ്ട്, ഉപ്പൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. സംഭവം നല്ല ഒന്നാം തരം ടേസ്റ്റ് ഉണ്ട് കേട്ടാ. നമസ്കാരം ചേച്ചി, നമ്മൾ ഈ വള്ളം തുടങ്ങി എങ്ങോട്ടായി പോന്നേ?
ഓ, കല്ലുമ്മക്കൊക്കെ എടുക്കാൻ പോയി. ഇവിടെ വലിയ കല്ലുമ്മക്കൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളത് എടുക്കാൻ പോവുക.
ഇഷ്ടം പോലെ കല്ലുമ്മക്കൊക്കെ ഉള്ള സ്ഥലത്തൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ സ്ഥലം എന്ന് പറയുന്നത്, ഈ സ്ഥലം എന്ന് പറയുന്നത് ഇത് ഈ പൊഴിമുഖത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം അല്ലേ? അപ്പോൾ ഇവിടെ ഒരുപാട് ഈ കല്ലുമ്മക്കക്ക, ഓയിസ്റ്റർ, ഈ വലിയ ഹോട്ടലിലൊക്കെ നല്ല വില വരുന്ന സാധനം അല്ലേ ചേച്ചി?
നല്ല വിലയാണ്, നല്ല വില.
ചേച്ചി, നമ്മൾ ദിവസവും ഇത് പോയി എടുക്കാറുണ്ടോ?
ദിവസവും പോവും.
ദിവസവും പോവും.
ആ, ഇത് കായൽ, ഇവിടെ നമ്മുടെ കായംകുളം കായലിൽ നിന്ന് എടുക്കുന്നത്.
നമ്മൾ എവിടെ നിന്നാണ് ഇത് എടുക്കുന്നേ? കായംകുളം കായലിൽ നിന്ന് എടുക്കുന്നല്ലേ? നല്ല കഷ്ടപ്പാട് പിടിച്ച പരിപാടിയാ അല്ലേ?
ആന്നാന്ന്,
കാരണം ഇത് വെള്ളത്തിലിറങ്ങി ഈ ചെത്തി ചെത്തി എടുക്കണം അല്ലേ?
ചെത്തി ചെത്തി എടുക്കണം.
ഇതാണ് സാധനം അല്ലേ ചേച്ചി?
ഇതാണ് സാധനം.
അപ്പം ഇതിനകത്തെന്ന് പറഞ്ഞാൽ മാംസം ഉണ്ടാവും.
ഉണ്ടാവും.
ഇതിൻ്റെ സീസൺ എപ്പോഴായിരിക്കും?
മഴ പെയ്യുമ്പോൾ, ആ ഉപ്പ് സമയത്ത് നമുക്കിത് വെറും വെള്ളമാണ്.
മഴ പെയ്യുമ്പോഴാണ്. വെള്ളമാണ് അല്ലേ?
മഴയത്താണ് ഇതിൻ്റെ നല്ല ഇത് ഇറച്ചി ഉണ്ടാക്കും.
നല്ല ഇറച്ചി ഉണ്ടാവും. ഇറച്ചി കയറി അങ്ങ് മുറ്റും അല്ലേ?
മുറ്റും കയറി അങ്ങ്.
ഇറച്ചി കയറി അങ്ങ് മുറ്റും. അപ്പോൾ ചേച്ചിയുടെ കൂടെ ഉള്ളതെന്ന് പറയുമ്പം ചേട്ടനാണ്.
ആ, പോയെടുക്കുന്നത്.
നിങ്ങളെല്ലാവരും കൂടാണ് പോയി എടുക്കാറുള്ളത് അല്ലേ?
ആ,
ദിവസവും പോയി ഒരുപാട് നമ്മൾ കളക്ട് ചെയ്യും.
ചെയ്യും ചെയ്യും,
കളക്ട് ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് തന്നെ പൊളിച്ചു കൊടുക്കാറുണ്ടല്ലേ?
പൊളിച്ചു കൊടുക്കും.
പൊളിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത് ചേച്ചി?
നമ്മൾ 250 രൂപയ്ക്ക്. ഓ,
നമ്മളിങ്ങനെ ഇങ്ങനെയാണോ എടുക്കുന്നത്, ചെത്തി ചെത്തിയാണോ എടുക്കുന്നത്?
ഇത് നമ്മളിപ്പോൾ ഇങ്ങനെ എടുക്കുന്നത്. മറ്റേ നമ്മൾ കല്ലേലിരിക്കുന്ന ചെത്തി ചെത്തി എടുക്കണം.
ചെത്തി ചെത്തി എടുക്കണം.
ആ, പിച്ചാത്തി കൊണ്ടുപോയി നമ്മൾ ചെത്തി എടുക്കുക ചെയ്യാനാ.
ഓക്കെ ഓക്കെ. ഈ കയ്യിലൊക്കെ ഗ്ലൗസ് ഇട്ടിട്ട് വേണം ഇത് ചെയ്യാനല്ലേ?
വേണ്ട, അതേപോലെ
ആ ഗ്ലൗസ് ആണത്. ചേട്ടൻ്റെ കാലിലൊക്കെ മുറിവുണ്ട് ഇതെടുത്തതിൻ്റെ. ഹോസ്പിറ്റലിൽ കിടന്നിട്ടുണ്ട് കുറേ ആളല്ലേ? ആ, ഇത് നല്ല ശ്രദ്ധയോടുകൂടി എടുക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഈ ഒരു കല്ലുമ്മ കക്ക എന്ന് പറയുന്നത് അത്രയും കട്ടിയാണ്. കൂടുതലായിട്ടും നമ്മുടെ ഈ ഒരു കായംകുളം കായലിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു പൊഴിമുഖത്താണ് ഇത് കൂടുതലായിട്ടും കാണുന്നത് അല്ലേ?
കൂടുതലും കിട്ടുന്നത് നമ്മുടെ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ.
ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഏറ്റവും യഥാർത്ഥ ഇറച്ചി.
ഏറ്റവും കൂടുതൽ ഇവിടെ. ഇതാണ് നല്ല യഥാർത്ഥ ഇറച്ചി. ആ, ഉപ്പും എല്ലാം ഉണ്ട് ഇതിനകത്ത്.
കാരണം
ഉപ്പുണ്ട്. നമുക്കിത് കഴിച്ചാൽ തന്നെ ഇപ്പം കഴിക്കുന്നത് പിന്നെ ഇത് കഴിക്കണമെന്നുള്ള ഇത് കാണിക്കും.
ആ ഇത് നമുക്ക് ഏതൊക്കെ രീതിയിൽ പ്രിപ്പയർ ചെയ്ത് കഴിക്കാൻ പറ്റും ചേച്ചി?
ഇത് നമുക്ക് ഫ്രൈ ചെയ്യാം, വറക്കാം, അച്ചാറിടാം.
ആ, ഇത് പച്ചക്ക് കഴിക്കാൻ പറ്റുമോ ചേച്ചി?
പച്ചയ്ക്ക് കഴിക്കും. ഇത് പച്ചയ്ക്ക് കഴിക്കുന്ന പറയുന്നത് നമ്മൾ പൊളന്ന് വെച്ചോണ്ട് ഇതിനകത്തൊരു വെള്ളമുണ്ട്, ആ വെള്ളം കളയരുത്.
പച്ചക്ക് കഴിക്കാം. ആ ആ
അതിനകത്ത് തന്നെ വെച്ചുകൊണ്ട് പച്ചമുളക് പിന്നെ നാരങ്ങ ഇതും കൂടെ പിഴിഞ്ഞ് അതിനകത്ത് ഒഴിക്കണം.
ആ ആ ആ ഒഴിക്കണം, വായിലോട്ടങ്ങ് ഇടാം, വേറെ കുഴപ്പമൊന്നുമില്ല.
ഒഴിച്ചിട്ട് അത് വായിലോട്ടങ്ങ് ഇടണം. വേറൊരു
ദേ ചേട്ടൻ ഇപ്പോൾ എടുത്ത് കാണിക്കേ. ആണ് നമ്മുടെ മുരി ഇറച്ചി എന്ന് പറയുന്നത്. മുരിങ്ങ ഇറച്ചി എന്ന് പറയുന്ന സാധനം. ഇതിൻ്റെ ഉള്ളിലാണ് ഈ മാംസം ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കൈ നന്നായിട്ട് പോകുന്ന പരിപാടിയാണ്. നല്ല ശ്രദ്ധയോട് കൂടി വേണം ഇതെടുക്കാൻ വേണ്ടി. ദിവസവും നമ്മുടെ വീട് ഇവിടെ തന്നെയാണ് അല്ലേ?
ഇവിടെ തന്നെ. ആ
ഇവിടുന്ന് വള്ളത്തിൽ നിങ്ങൾ എത്ര ദൂരം പോയിട്ടാണ് ഇതെടുക്കുന്നത്?
ദോണ്ടല്ലോ അങ്ങ് പോകും നമ്മൾ.
അങ്ങ് പോകുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആ കായലിൻ്റെ അപ്പുറം പോകല്ലേ?
ആ കായൻ്റെ അപ്പുറം
നിങ്ങളുടെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ മുരിയിറച്ചി വേണമെങ്കിൽ വന്ന് വാങ്ങിക്കാമല്ലോ, മേടിക്കാം,
വന്ന് മേടിക്കാം. ആ മേടിച്ച് നമ്മൾ ഫ്രൈ ഇത് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
പ്രിപ്പയറും ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇറച്ചിയായിട്ടും നമ്മൾ ഷെല്ലിൽ നിന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കും അല്ലേ?
ഇറച്ചിയായിട്ടും കൊടുക്കും, കൊടുക്കും.
ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയാണ്. കൊല്ലം ആലപ്പുഴ ജില്ലകളുടെ ബോർഡറാണ്. കായംകുളം കായലിനോട് ചേർന്ന് നിൽക്കുന്ന വട്ടക്കായൽ പ്രധാനമായിട്ടും ഉപ്പ് വെള്ളത്താൽ ഉപ്പും നല്ല വെള്ളവും ഉള്ള സ്ഥലമാണ്. അവിടെയാണ് ഈ പുഴിമുഖത്താണ് ഈ സാധനം കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ പലർക്കും ഒരു സംശയമുണ്ട്, ഇത് ഈ സാധനം തന്നെയാണോ ഈ കക്ക എന്ന് പറയുന്നത്? എൻ്റെ കയ്യിരിക്കുന്ന ഈ സാധനമാണ് കക്ക എന്ന് പറയുന്നത്. ഇത് പീലിക്കക്കയാണ് അല്ലേ ചേച്ചി?
അത് പീലിക്കക്ക, അതാണ് കല്ലുമ്മക്കക്ക.
ഇതാണ് കല്ലുമ്മക്കക്ക. ഈ സാധനമാണ് ഓയിസ്റ്റർ. ദേ ഇത് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിങ്ങനെ പിറക്കിയെടുക്കും. നമ്മുടെ ഈ വള്ളത്തിലോട്ട് നോക്കിയോ, വള്ളത്തിൽ ദേ ഞങ്ങളിങ്ങനെ പിറക്കി ഇട്ടിരിക്കുന്നതിൻ്റെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പം ഇത് ഏകദേശം കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ 10-20 കിലോ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് എന്തുമാത്രം കിലോ മീറ്റ് എടുക്കാൻ പറ്റും നമുക്ക്?
നമുക്ക് 10 കിലോ, 10-12 കിലോ എടുക്കാം.
10 അത്രേ പറ്റത്തുള്ളൂ അല്ലേ? 20 കിലോ ഇത് മൊത്തത്തിൽ നമ്മൾ കളക്ട് ചെയ്യുകയാണെങ്കിൽ 10-12 കിലോ എടുത്ത് എടുക്കാൻ പറ്റത്തുള്ളൂ. അനിയുടെ ഇരിപ്പൊക്കെ കണ്ട എൻ്റെ പൊന്നച്ച, ഒന്നും പറയണ്ട. അപ്പോൾ ചേച്ചി, ഇത് നമ്മൾ കളക്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് ഈ ഒരു ഭാഗത്ത് കൊണ്ടിടും കുറച്ചൊക്കെ അല്ലേ?
ആ ഇതാണ്ട് ആ ഇവിടെ ടേപ്പുണ്ട്, ഇവിടെ കിടപ്പുണ്ട് ഇഷ്ടം പോലെ.
ഇത് ഇവിടെ കിടപ്പുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പോലെയുള്ള ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ പെട്ടെന്ന് ആവശ്യം വന്നു കഴിഞ്ഞാൽ ആ
പക്ഷെ ഒരു കാര്യമായിരുന്നു, വെള്ളപ്പറ്റായിരുന്നേ നല്ലോണം എടുക്കാമായിരുന്നു ഇവിടുന്ന്.
വെള്ളപ്പറ്റാണെങ്കിൽ നല്ലോണം എടുക്കായിരുന്നു അല്ലേ? ഓക്കെ, ഇവിടെ കിടപ്പുണ്ട് സാധനം കേട്ടോ.
ഇഷ്ടം പോലെ,
ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെക്കും.
ഇഷ്ടം പോലെ ഉണ്ട്. വേണോ ഞാൻ ഇറങ്ങി കാണിച്ചു തരാം.
ദേ ചേച്ചി ഇപ്പൊ ഇറങ്ങി കാണിക്കും, ഞാനും ചേച്ചിയുടെ ഒപ്പം ഇറങ്ങാം.
അയ്യോ ഇവിടെ വെള്ളക്കൂടല്ല, ഇറങ്ങല്ലേ?
വെള്ളം കൂടുതലാണോ? എന്നെ ഇറക്കുന്നില്ല കേട്ടോ, ഭയങ്കര സ്നേഹമാണ് എന്നോട് കേട്ടോ.
അല്ലല്ല, വെള്ളക്കൂടല്ല.
ഓക്കെ, ദേ ചേച്ചി ഇപ്പൊ ഇറങ്ങി. ചേച്ചി ഇറങ്ങിയിട്ട് ഇപ്പൊ എടുത്ത് കാണിച്ചു തരും.
ആ ചെരുപ്പുണ്ട്
ചെരുപ്പിട്ടൊക്കെ വേണം ഇറങ്ങാനായിട്ട്. കാരണം വെച്ചാല് ഇത് നല്ല ഡേഞ്ചർ പിടിച്ച പരിപാടിയാണ് കേട്ടോ. കാല് കീറിപ്പോവും ആവേശം കൊണ്ട് ഇറങ്ങി. ഞാനിപ്പം വെള്ളം കണ്ടാൽ എനിക്ക് ആവേശമാണ്. ദേ ചേച്ചി ഇപ്പം വാരി ഇട്ടിരിക്കുന്ന സാധനം എടുത്ത് കാണിക്കുകയാണ് കേട്ടോ.
മോനെ, എന്തും വേണ്ട കണ്ടാ
അപ്പൊ ചേച്ചി ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ആൾക്കാർക്ക് ഇവിടുന്ന് കളക്ട് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
ആ ഇതാണ് സാധനം. ഇതിനകത്താണ് അതിൻ്റെ മാംസം ഇരിക്കുന്നത്. ഗ്ലൗസൊക്കെ ഇട്ട് വേണം ചെയ്യാൻ വേണ്ടി. ദേ ഓപ്പൺ ചെയ്ത് വരുമ്പം ഉള്ളിലാണ് ഇതിൻ്റെ മാംസം. അയ്യവാ, കണ്ടോ മാംസം ഇരിക്കുന്നുണ്ടോ? ഇതിനെന്ത് വില വരുന്ന സാധനമാണെന്നറിയോ പുറത്ത് ഹോട്ടലുകളിലൊക്കെ? നമ്മൾ വിൽക്കുന്ന എത്ര രൂപ ചേച്ചി?
250.
250 രൂപയ്ക്കാണ് ഇവർ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ട് ഈ സാധനം വിൽക്കുന്നത്. ഇതിന് 1.5-2 മണിക്കൂറത്തെ പരിപാടിയുണ്ട് അല്ലേ? ഇത് ഒരു 10 കിലോ ഒക്കെ നമുക്ക് മാംസം വേണമെങ്കിൽ എന്തുമാത്രം സമയം എടുക്കും ഇത് ഓപ്പൺ ചെയ്യാൻ?
പിന്നെ 4 മണിക്കൂറൊക്കെ എടുക്കണം. 4.
അത്ര നേരം എടുക്കും അല്ലേ? അത്ര സമയം എടുത്തുള്ള പരിപാടിയാണ് കേട്ടോ. പല രോഗങ്ങൾക്കുമുള്ള ഔഷധം കൂടിയാണ് കേട്ടോ.
പിന്നെ കയ്യൂറ് എടുത്ത്
ഇത് കണ്ടില്ലേ, ഈ സാധനമാണ് ഇതിനകത്ത് ദേ പുറ്റുപോലെ പിടിച്ച് നിൽക്കുന്നതെന്ന് പറയുമ്പം
ഇത് നമ്മളിങ്ങനെ ചെത്തി ഇറക്കും ഇതിൽ നിന്ന്.
ആ ഇതുപോലെ തന്നെ ആയിരിക്കും നമ്മൾ പോയി എടുക്കുന്ന സ്ഥലത്ത് നിൽക്കുന്നത്.
പോയി അപ്പം നമ്മളിങ്ങനെ കണ്ട ചെത്തി കണ്ട് ഇങ്ങനെ എടുക്കും.
ചെത്തി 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 ഇല്ലല്ല കുഴപ്പമില്ല.
കണ്ട തട്ടി ഇട്ട് തല വീണാ
ദേ അതിൻ്റെ സൈഡിലായിട്ട് പീലിക്കക്ക കാണാം.
പീലിക്കക്ക വേണം.
ഇതാണ് പീലിക്കക്ക.
പീലിക്കക്ക,
ഇത് കല്ലുമ്മ കക്ക എന്ന് പറയുന്ന സാധനം ദേ ഇതാണ് അല്ലേ? അല്ലേ ചേച്ചി?
ആ കല്ലുമ്മക്കക്ക.
കക്ക എന്ന് പറയുന്ന സാധനം ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ദേ ഇതെല്ലാം ഇങ്ങനെ ഓപ്പൺ ചെയ്യാനുള്ള ഇത് ചെത്തി ചെത്തി എടുക്കണം. അപ്പോൾ ചേച്ചി ഇതിനെന്തൊക്കെ അസുഖത്തിനുള്ള മരുന്നായിട്ട് ചേച്ചിക്ക് അറിയാം?
ഇത് ബലൂന് മിമിഷ്ടത്തിന്
ആ പച്ചയ്ക്ക് മുരുവറച്ചി കഴിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ എന്തോ വേണം, അതേ നോക്കിക്കോണം.
കഴിക്കാൻ പോവാ.
ആ കഴിച്ചോ. ഓ, ഇവരുടെയൊക്കെ ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്ന് പറയുമ്പോൾ ഈ സംഭവമാണ് കേട്ടാ. പച്ചയ്ക്ക് കഴിച്ച്
ഒരു അസുഖവും പിടിക്കത്തില്ല. ആസ്മയുടെ അസുഖത്തിനും വലിവിനും എല്ലാത്തിനും ഏറ്റവും ബെസ്റ്റ് സാധനം.
നാരങ്ങ നീരും മുളക് പൊടിയൊക്കെ ഇട്ട് പച്ചയ്ക്ക് വെച്ച് കാച്ചാവും.
പച്ചയ്ക്ക് കഴിക്കും.
നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ദേ ചേച്ചി ഇവിടെ ദേ ഇതിൻ്റെ ചുറ്റും ദേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിവർ ഓപ്പൺ ചെയ്തിട്ടിരിക്കുകയാണ്. അത് ഷെല്ല്, ഇതിൻ്റെ മാംസം എടുത്തിട്ടുള്ള കാര്യമാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. പിന്നെ ദേ അത്യാവശ്യം ആൾക്കാർക്ക് വേണ്ടി ഇവിടെ ബൾക്കായിട്ട് സാധനം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കായലിൽ പോയി വെളുപ്പിനെ പോയി എടുത്തുകൊണ്ട് വന്നിട്ട് ദേ ഈ ചുറ്റിനും ഇത്രയും ഭാഗത്ത് സാധനം കിടപ്പുണ്ട്.
ഇവിടെ ഇട്ടേക്കുവാ.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, കാൽസ്യമുണ്ട്, നമ്മുടെ മെമ്മറിക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള സാധനമാണ്. എടുത്ത് കഴിക്കാം. കഴിക്കുന്ന സാധനങ്ങൾക്ക് നമ്മുടെ ശരീരത്തിനും കൂടെ ഗുണമാകുന്ന സാധനമാണെങ്കിൽ. നേവിയുടെ ഹെലികോപ്റ്റർ പോകുന്നുണ്ട് കേട്ടാ, എന്തോ പ്രശ്നമുണ്ട്. നല്ല മഴയും കാലാവസ്ഥ മോശമൊക്കെയാണ്. മഴയുള്ള സമയത്താണ് ഈ സാധനം കൂടുതലായിട്ടും കാണുന്നത്.